ഹലോ കില്ലാടികളെ, അപ്പോൾ നമ്മളെന്ന് പറയാൻ പോകുന്നത് വേറെ ഒന്നുമല്ല കില്ലാടികളെ, sumathi valav. സുമതി വളവ് എന്നല്ലേ പറയേണ്ടത്, സുമതൻ വളവ് എന്ന് വേണമെങ്കിൽ പറയാം കില്ലാടല്ലേ. എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊരു ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂ ആണ് പറയാൻ കില്ലാടല്ലേ. എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ അങ്ങനെ ഫേമസ് റിവ്യൂവേഴ്സിനെ പോലെ അങ്ങനെ ഡയറക്ടറിൻ്റെ പേര് അല്ലെങ്കിൽ പ്രൊഡ്യൂസർ ഇതാണ്, മറ്റേ ആർട്ടോഗ്രാഫി ഇതാണ്, എനിക്കതൊന്നും അറിയില്ല ഇല്ലാടല്ലേ. ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയാം. എന്നെ സംബന്ധിച്ച് പ്രേതമായിട്ട് ഇല്ലാടല്ലേ. സത്യം പറയാലോ, ഞാൻ സുമതി വളവ് പ്രതീക്ഷിച്ച് പോയപ്പോൾ ഞാനെന്തോ വമ്പൻ എന്തൊക്കെ കാണും, വമ്പൻ എന്തോ പ്രേത സെറ്റപ്പാണ്, അതാണ് ഇതാണെന്നൊക്കെ വിചാരിച്ച് പോയതാണ് ഇല്ലടല്ലേ. പക്ഷേ എന്നെ ഡിസപ്പോയിൻറ്റഡ് ആക്കി. സത്യം പറയാലോ, എനിക്കെന്തോ പ്രേതനെ കണ്ടില്ല ഇല്ലടല്ലേ. ഞാൻ സുമതിയെ കുറേ അന്വേഷിച്ചു. സുമതിയെ കണ്ടു കിട്ടുന്നവർ എന്തായാലും ബന്ധപ്പെടണം കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ സുമതി വളവില്ലെങ്കിൽ സുമതിയെ കാണാൻ പറ്റിയില്ല. അപ്പൊ സുമതിനെ കണ്ടല്ലോ. സുമതിനായിട്ട് നമ്മുടെ Arjun ashokan ആണ് കേട്ടല്ലോ. Arjun ashokan അല്ല, അവിടെ പോണ എല്ലാവരും, ആ സുമതി വളവിൽ പോണ എല്ലാവരും സുമതി ആവും കേട്ടല്ലോ. സുമതി അല്ലെങ്കിൽ ആണുങ്ങൾ പോയി കഴിഞ്ഞാൽ സുമതനാവും, പെമ്പിള്ളേർ പോയാൽ സുമതിയാവും കേട്ടല്ലോ. അപ്പൊ ഞാനൊരു കഥയുടെ തുടക്കം പറയില്ലടല്ലേ, സ്പോയിലറൊന്നുമല്ല, നിങ്ങൾ ജസ്റ്റ് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഹൊറർ വലിയ പേടിക്കാനൊന്നും ഇല്ല ഇല്ല, സത്യം പറഞ്ഞാൽ വലിയ പേടിക്കാനൊന്നും ഇല്ല. നമ്മളിപ്പോൾ മറ്റേ പടങ്ങളിലെ പോലെയൊക്കെ ആടോ വമ്പൻ പടം പ്രേതം അങ്ങനെ ഇങ്ങനെയൊക്കെ വിചാരിച്ച് പേടിക്കേണ്ട സംഭവമൊന്നും ഇല്ല. സത്യം പറയില്ല, പേടിക്കേണ്ട സംഭവമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ പോയി കാണാം എല്ലാവർക്കും, അത് ഞാൻ ഓപ്പണായിട്ട് പറയുന്നുള്ളൂ. പടം തുടങ്ങുമ്പോൾ തന്നെ ഇതിലുള്ള ഒരു പഴയ കാലത്തെ പടമാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ കാലത്തെ പടം പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കാലത്തത് മണിച്ചിത്രത്താഴൊക്കെ ഇറങ്ങുന്ന സമയമില്ലേ, മണിച്ചിത്രത്താഴ്, പിന്നെ നമ്മുടെ ജയറാമേട്ടൻ്റെ പടം, പിന്നെ അങ്ങനെ കുറേ പഴയ പടങ്ങൾ ഇറങ്ങുന്ന ഒരു സംഭവമാണ്. അപ്പോൾ എന്താ വെച്ചാൽ പഴയ കാലത്ത് മേക്കിംഗ് അങ്ങനെ സംഭവങ്ങളൊക്കെയാണ്. വണ്ടിയൊക്കെ പഴയത്, മറ്റേ CD 100, Chetak, പിന്നെ മറ്റേ നമ്മുടെ റാംജി റാവു സ്പീക്കിങ്ങിൽ നമ്മുടെ ഹോനായിൻ്റെ വണ്ടിയില്ലേ, ആ വണ്ടി, അല്ല നമ്മുടെ റാംജി റാവിൻ്റെ വണ്ടി, ഹോനായിൻ്റെ വണ്ടി, റാംജി റാവിൻ്റെ വണ്ടി, പിന്നെ അങ്ങനെ കുറേ സെറ്റപ്പ്. പിന്നെ ചെരുപ്പൊക്കെ കില്ലറല്ല പിന്നെ പഴയ കാലത്ത് ആക്കിയിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ വാർച്ചെരുപ്പ്, പണ്ടത്തെ നമ്മുടെ വെള്ള ചെരുപ്പില്ലേ, അതൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു പഴയ കാലമൊക്കെ തോന്നിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മെയിനായിട്ട് പടം തുടങ്ങുമ്പോൾ തന്നെ കില്ലറ നമ്മുടെ റീൽസിലേക്ക് നമ്മുടെ ജസ്ന കെ ജയദീഷ് എന്ന് പറയുന്ന ഒരു കുട്ടിയില്ലേ കില്ലറല്ലേ, ആ കുട്ടിയാണ് തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത്. അപ്പോൾ ആ കുട്ടിയുടെ ഒരു മാമനായിട്ട്, എന്ന് വെച്ചാൽ തമിഴ് സെറ്റപ്പാണ് തുടക്കമ്പോൾ തന്നെ, ഒരു തമിഴ് സെറ്റപ്പ്, ഇങ്ങനെ നമ്മൾ കാളവണ്ടിക്കാരൊക്കെ പോവില്ലേ ആ ഒരു ഇതിൽ. അപ്പോൾ അവർ പൂജയൊക്കെ ചെയ്യും, കാട്ടിലൊക്കെ പോയി പൂജയൊക്കെ ചെയ്യും. അപ്പോൾ മാമനായിട്ട് ജസ്ന ജഗദീഷിൻ്റെ ഭർത്താവ്, അതായത് മാമൻ എന്നൊക്കെ തമിഴിൽ പറയുമല്ലോ, മാമനായിട്ടുള്ള നമ്മുടെ RDXലെ വില്ലേ, അങ്ങനെ കറക്റ്റായി പറയുകയാണെങ്കിൽ നമ്മുടെ വിക്രമാദിത്യനില്ലേ, നമ്മുടെ ദുൽഖറിനൊപ്പം നമ്മുടെ DQൻ്റെ ഒപ്പം ഉള്ളൊരു ആൾ, ചുരുണ്ടമുടിയൊക്കെ ആളിലടല്ലേ. അപ്പോൾ അങ്ങനെയാണ് ഇല്ലത്. അങ്ങനെ പോകുന്ന സമയത്ത് ഇവരാണ് ഫസ്റ്റ് സുമതിയെ കാണുന്നത്, മനസ്സിലായി? ഫസ്റ്റ് സുമതിയെ കാണുന്നത് വെച്ചാൽ സുമതി പറഞ്ഞ ഒരു ക്യാരക്ടർ അങ്ങനെ ഇല്ല സത്യം പറഞ്ഞാൽ. അത് പണ്ടെന്തോ ഒരു ചരിത്രം ഇവർ പറയുന്നുണ്ട്, ബ്രിട്ടീഷുകാരെന്തൊക്കെയോ ഇങ്ങനെ നടക്കുന്ന സമയത്ത് അവരെ എതിർത്ത് നിന്നൊരു ശക്തിയാണ് സുമതി എന്നൊക്കെ പണ്ട് പറയുന്നുണ്ട്. പക്ഷെ എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ ആ സുമതി വളവിൽ ആര് പോണോ അവർ സുമതി ആയിരിക്കും, മനസ്സിലായില്ലേ? ഇപ്പം ഞാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ രൂപത്തിൽ വേറൊരു ക്ലോൺ പോലെ, മനസ്സിലായി, എൻ്റെ രൂപത്തിൽ വേറൊരു ആൾ വരും, അതായിരിക്കും സുമതി. സത്യം പറയില്ല, അതാണ് സംഭവം. ഫസ്റ്റ് തന്നെ കാണിക്കേണ്ടിയില്ലല്ലോ. പിന്നെ അങ്ങനെ പടം ഇങ്ങനെ കുറെ കോമഡിയൊക്കെ കുത്തി കയറ്റിട്ടില്ലല്ലോ, കോമഡിയൊക്കെ കൊണ്ടുവരാൻ അവർ നോക്കിയിട്ടുണ്ട്. പക്ഷെ കോമഡി ആയിട്ട് എനിക്ക് അങ്ങോട്ട് തോന്നിയില്ല, മനസ്സിലായില്ലേ? എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മാത്രമാണെന്ന് അറിയില്ല, ആരും ചിരിച്ചതായിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ലല്ലോ. കുറേ കോമഡിയൊക്കെ എന്തെങ്കിലും കുത്തിക്കയറ്റാൻ നോക്കിയിട്ടുണ്ട്, അതൊരു വർക്കൗട്ട് ആയില്ല, സത്യം പറഞ്ഞാൽ വർക്കൗട്ട് ആയില്ല. തിയേറ്ററിൽ കുറേ ആൾക്കാരുണ്ട്, പക്ഷെ ആരും ചിരിച്ചൊന്നുമില്ല. പിന്നെ പാട്ടിട്ടില്ല, പാട്ട് ഒരു ലോഡ് പാട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ആ സിനിമയിലൊരു 4-5 തൊട്ടാ മുട്ടിയ പാട്ടാണ്. ഫസ്റ്റ് ഇവർ പാട്ട് തന്നെ ഒരു നല്ലൊരു അടിച്ചുപൊളി പാട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ ഇപ്പോൾ ഡാൻസ് കളിക്കുക അങ്ങനെ തന്നെ പരിപാടിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഡാൻസ് കളി ഒരു പാട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ പാട്ടിൻ്റെ ലിറിക്സ് വന്നിട്ട് നമ്മുടെ വിശ്വ മ്യൂസിക്കിലുള്ള റീൽസിലൊക്കെ വിശ്വ മ്യൂസിക്കിൻ്റെ പാട്ട് പോലെ എനിക്ക് തോന്നിയിട്ട്, റൊമാൻറ്റിക് പാട്ടാണെങ്കിലും മറ്റേ പാട്ടൊക്കെ എനിക്ക് വിശ്വ മ്യൂസിക്കിൻ്റെ പാട്ട് പോലെ തോന്നി. കുറേ ബീറ്റൊക്കെ കുത്തി കയറ്റിയിട്ട് അതങ്ങനെ. പിന്നെ അതിലെടുത്ത് പറയേണ്ട സെറ്റപ്പ് വെച്ച് കഴിഞ്ഞാൽ Arjun ashokan കുഴപ്പമില്ലല്ലോ. Arjun അശോകൻ്റെ സംഭവം ഇല്ലല്ലോ. ഞാൻ പിന്നെ ഒരു സംഭവം സത്യം മനസ്സിലാക്കി, sumathi valav എന്നൊരു സ്ഥലവുമില്ലേ തിരുവനന്തപുരത്താണ് ഉള്ളത്. അപ്പം നമ്മളൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആൾക്കാരൊക്കെ പ്രതീക്ഷിക്കും തിരുവനന്തപുരത്തെ ഭാഷയൊക്കെ ആയിരിക്കുന്നത്. പക്ഷേ ഇതെന്താണ് എറണാകുളത്തെ ഭാഷ കൊടുത്തിട്ടാ. Arjun ashokan പിന്നെ balu varghese ആണെങ്കിലും അവരൊക്കെ എറണാകുളത്തെ ഭാഷയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ കയ്യിലുള്ള നടനില്ലേ, നമ്മളുടെ രണ്ട് നടന്മാരില്ല, എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ പേരൊന്നും അറിയില്ല കേട്ടോ. അപ്പം അതിലൊരു നമ്മുടെ വേറൊരു നടൻ മരിച്ചു പോയില്ലല്ലേ, അതങ്ങനെ മറ്റേ നടനുണ്ടല്ലോ പുള്ളിക്കാരുണ്ട് ചെമ്പനായിട്ട്, ആളിപ്പെട്ടായില്ലേ. അതിൽ ചെറിയ എനിക്ക് കോമഡി സീൻ പറഞ്ഞൊരു കഞ്ചാവിൻ്റെ ഒരു സീൻ ഉണ്ടല്ലോ, കഞ്ചാവ് പറഞ്ഞാൽ ശിവോഹം അതിലുള്ള അത് കലങ്ങി സത്യം പറഞ്ഞാൽ. അതിൽ ആൾക്കാരൊക്കെ പിള്ളേരൊക്കെ ചിരിക്കലും വിസിലടിയൊക്കെ കേട്ടു അങ്ങനെ. പിന്നെ കില്ലട നമ്മുടെ മെയിൻ ഡേവി ഉണ്ട് കേട്ടോ. ഡേവി പറഞ്ഞാൽ പണിയിലെ ഡേവി, എന്തുട്ട സെറ്റപ്പ് ഗിരി രണ്ട് പറഞ്ഞ പോലെ പണിയിലെ ഡേവി ഉണ്ട് പോലീസായിട്ട്. പിന്നെ മുകേഷ് ചേട്ടൻ്റെ മകനുണ്ട് ഇല്ലല്ലേ വില്ലൻ റോളായിട്ട്. പിന്നെ നമ്മുടെ സുരേഷ് ഗോപി ചേട്ടൻ്റെ മകനുണ്ട്, പുള്ളിക്കാരൻ ആർമിക്കാരനായിട്ട് സുഹൃത്തായിട്ട് അങ്ങനെ കില്ലടല്ലേ. പിന്നെ പുതിയ പുതിയ നടിമാരെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ സീരിയലിലെ ഏത് സീരിയലാണ്, കുടുംബവിളക്ക് സീരിയലിലെ കുടുംബവിളക്ക് ഏതൊരു സീരിയലിലെ നടി നിങ്ങൾക്ക് കണ്ടറിയാം, നിങ്ങൾ ഫാമിലി ആയിട്ട് പോയാൽ നിങ്ങൾക്ക് കണ്ടറിയാം, ആ ഒരു നടിയും കൂടി ഉണ്ട്. പിന്നെ അതിൽ പറയത്തക്ക പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം നമുക്ക് കലങ്ങില്ല സത്യം പറഞ്ഞാൽ. സുമതിയാണ് ഞാനും എൻ്റെ പിള്ളേർക്ക് സത്യം പറഞ്ഞാൽ സുമതിനെ നോക്കിയത്. സുമതി ഇതാ ഇപ്പം വരും ഇപ്പം വരും ഇപ്പം വരും പറഞ്ഞിട്ട് ഞങ്ങൾ കുറേ നോക്കിയിരുന്നില്ല. പക്ഷേ സുമതിനെ കണ്ടേയില്ല കേട്ടാ. സുമതി പോയിട്ട് ഒരു ദേവിയെങ്കിലും കണ്ടില്ല കാട്ടിൽ. ഒരു വളവാണല്ലോ, ഒരു ബെൻഡാണ്. ആ ബെൻഡിലായിരിക്കും സംഭവം. എന്ന് വെച്ചാൽ ആ വളവിൽ ആര് രാത്രി എത്തി 8 മണിക്ക് ചെക്ക് പോസ്റ്റൊക്കെ അടയ്ക്കും. ആ ഷൂട്ടിംഗ് വന്നിട്ടില്ല ഞങ്ങളുടെ പാലക്കാടായിരുന്നു കേട്ടോ, ഞങ്ങളുടെ പാലക്കാട് നടന്നത് സംഭവം. അപ്പോൾ ആ ചെക്ക് പോസ്റ്റ് അടിക്കും, ആ ചെക്ക് പോസ്റ്റ് അങ്ങോട്ട് കടക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ രാത്രി ആര് കിടക്കണോ അവർ പട്ടും. സുമതി പിടിക്കില്ല. സുമതി പിടിക്കുക പറഞ്ഞാൽ പേടിപ്പിച്ച് വിടുള്ളൂ, പിടിക്കൊന്നുമില്ല. പിന്നെ അതിലൊരു സീൻ ഉണ്ടില്ലല്ലോ, അതാണ് സത്യം പറഞ്ഞാൽ ചിലരൊക്കെ പേടിപ്പിച്ചു, ചിലരൊക്കെ എന്നൊക്കെ പറ്റിയിരിക്കേണ്ടത്. നമുക്കൊന്നും അത് ഫീൽ ചെയ്യുന്നില്ല. നമ്മളിങ്ങനെ മറ്റേ മിഥുനത്തിൽ മറ്റേ ഇന്നസെൻ്റ് ആയിട്ട് ഇങ്ങനെ ഇരിക്കില്ലേ, അതുപോലെ ഞങ്ങളും പിള്ളേർക്ക് അങ്ങനെ തന്നെ ഇല്ലാറുള്ളൂ. ഒരു മാറ്റമില്ല. പടം തുടങ്ങിയപ്പോൾ തൊട്ടാണ് സംഭവം. പേടിക്കേണ്ട ഒരു സംഭവമില്ല, ഒരു സംഭവമില്ല. ആ സീനിൽ മാത്രം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ അവിടെ ഓരോരോ പ്രേതങ്ങൾ പൊതുവെ അങ്ങനെയാണല്ലോ. ഇപ്പം എന്താ വെച്ചാൽ നമ്മളൊരു ഗ്യാങ് ആയിട്ട് പോയി കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാളും പുറത്ത് പ്രത്യക്ഷപ്പെടും, മറ്റേ പുറത്ത് പ്രത്യക്ഷപ്പെടും, അങ്ങനെ കുറേയൊക്കെ പ്രത്യക്ഷപ്പെടില്ലേ. ആ പ്രത്യക്ഷപ്പെടൽ നമ്മൾ കണ്ടു. അതിൽ പക്ഷേ കുറേ സംഭവങ്ങൾ ചാടിയിട്ട് വെള്ളത്തിന് മുകളിലും ചാടി ചാവുന്നുണ്ട്, പ്രഗ്നൻ്റ് ആണ് സംഭവം ഉണ്ടാവും, വെള്ളത്തിന് മുകളിലും ചാടി ചാവുന്നുണ്ട്. പിന്നെ അങ്ങനെ തലയില്ലാത്ത പ്രേതം കാണുന്നുണ്ട്, പിന്നെ വയറ് കീറിയിട്ട് ഇങ്ങനെ കുഞ്ഞിനൊക്കെ പുറത്തെടുക്കുന്ന സംഭവം, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ പേടിക്കേണ്ടതായിട്ടൊന്നും ഇല്ല. ഒരു കാർട്ടൂൺ ബേസ് ഒക്കെ എനിക്ക് എന്ത് കാർട്ടൂൺ അല്ല, VFX കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ എന്താ വെച്ചാൽ അത് മനസ്സിലാവില്ലല്ലോ നമുക്ക് ഇതാണ് സംഭവം എന്നുള്ളത്.
ഞാൻ പറഞ്ഞില്ല, പിന്നെ പഴയ കാലത്ത് സെറ്റപ്പിൽ കൊണ്ടുവരാൻ ഇവർ നോക്കിയിട്ടുണ്ട്. എന്താ വെച്ചാൽ അന്ന് 90s ഒരു പടമാണെന്ന് തോന്നിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അത് അത്രയ്ക്ക് അങ്ങോട്ട് കയറിയിട്ടില്ല. എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ചിലതിലൊക്കെ മാറ്റം. ഇപ്പോൾ വണ്ടിയുടെ പെയിൻറ്റൊക്കെ ഞാൻ മെയിനായിട്ട് അത് ശ്രദ്ധിച്ചില്ല. പക്ഷേ ഇവർ 90s ഒരു കാലഘട്ടം കൊണ്ടുവന്നപ്പോൾ ചെരുപ്പ് സംഭവം ശരി, സ്ലിപ്പറൊക്കെ ഓക്കെ. പക്ഷേ ഞാൻ വണ്ടിനെ ശ്രദ്ധിച്ചു. എനിക്കൊന്നും വണ്ടി ക്രേസ് ഇട്ടില്ല. ചേതക്കനെ നോക്കി, CD 100 നോക്കി, പിന്നെ ആ വേനെ നോക്കി, അതിലൊക്കെ പക്ഷേ കളർ വന്നിട്ടില്ല, ന്യൂജൻ കളറുകളാണ്, പഴയ കാലത്തെ കളറൊന്നും കണ്ടില്ല. പിന്നെ ക്യാരക്ടർ ആരൊക്കെ ഉണ്ടായിരുന്നു അറിയോ? പിന്നെ balu varghese, പിന്നെ ഇവരൊക്കെ തന്നെ. പിന്നെ from the makers of Malikappuram പറഞ്ഞില്ലല്ലേ. എനിക്ക് പിന്നെ മാളികപ്പുറത്തിന് ഡയറക്ടർ ആരാണ് അവരൊന്നും അറിയില്ല സത്യം പറഞ്ഞാൽ. അപ്പം മാളികപ്പുറം എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരിക, എല്ലാവർക്കും ഓർമ്മ വരിക ഉണ്ണിമുകുന്ദൻ അല്ലെങ്കിൽ ആ ഒരു കുട്ടിയാണില്ലല്ലേ. ആ കുട്ടി ഇതിലുണ്ട്, കുട്ടി നല്ലതാണ് അഭിനയിച്ചിട്ടില്ല, കുഴപ്പമില്ല. നല്ല ഒരു സ്കൂൾ കുട്ടിയാണല്ലോ, നല്ല ക്യാരക്ടറൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ കോമഡി അതിനില്ല, ഞാൻ ആലോചിക്കണം എന്തിനാ ഈ കോമഡിയെ കുത്തിക്കയറ്റാൻ നോക്കിയത് കൊണ്ട് പടം അങ്ങനെ ആ രീതി കൊണ്ടുപോകാനും കുഴപ്പമില്ല. ഒരു ഹൊറർ എന്ന് പറയുമ്പോൾ നമ്മൾ സുമതി വളവൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും, ഇപ്പോൾ സൽസമുക്ക്, sumathi valav, അല്ലെങ്കിൽ പാലമരത്തിന് അങ്ങനെ സെറ്റപ്പൊക്കെ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തന്നെ പാലക്കാട്ടുകാർക്ക് പൊതുവെ ഇങ്ങനെ പ്രേതത്തിനൊക്കെ കൂടുതലാണ് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് അങ്ങനെയൊന്നും അറിയില്ല, പാലക്കാടൊക്കെ പൊതുവെ പ്രേതത്തിനൊക്കെ കൂടുതലാണ്. അപ്പോൾ അത് കാരണം ഞങ്ങളെല്ലാവരും കൂടി കൊണ്ടുപോയതാണ് പടത്തിന്. അപ്പോൾ സുമതി വളവൊക്കെ നോക്കുമ്പോൾ നമ്മൾ ഓ അങ്ങനെ എന്തോ സംഭവം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പോയപ്പോൾ പ്രേതമൊന്നും സംഭവം വന്നില്ല ഇല്ലാടല്ലേ, അതാണ് ഒരു ഇതായത്. പിന്നെ വേറെ പറയത്തൊക്കെ പറഞ്ഞാൽ നിങ്ങളെന്തായാലും പടം പോയി കണ്ടു നോക്കിയാലോ നിങ്ങൾക്ക് എന്താ അഭിപ്രായം എന്നറിയില്ല. എനിക്കിതാണ് അഭിപ്രായം തോന്നിയിട്ടില്ല. പിന്നെ ഞാൻ പ്രേതത്തിന് സെറ്റപ്പ് പറഞ്ഞാൽ പിന്നെ സുമതിനെ നിങ്ങളെന്തായാലും കണ്ടില്ല, ഈ സുമതിനെങ്കിലും നിങ്ങൾ കാണും എന്ന രീതി വന്നാണ്. ഇനിയിപ്പോൾ കമൻറ്റിൽ എന്താ പറയുന്നത് എനിക്കറിയില്ല, എന്തോ അത് what ever it is, നിങ്ങളുടെ ഇഷ്ടം, അതെനിക്ക് പറയാനുള്ളൂ. പിന്നെ ഞാൻ പറയാൻ വന്നത് സുമതിനെ കണ്ടില്ലേ, സത്യം ഡിസപ്പോയിൻറ്റഡ് എല്ലാവരും. നമ്മൾ പണ്ടത്തെ പ്രേതപ്പടം എന്നൊക്കെ പറഞ്ഞപ്പോൾ ആകാശഗംഗ ഇല്ലെങ്കിൽ മറ്റേ ആകാശദൂത് മനുഷ്യസാർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഒരു ക്യാരക്ടർ എന്തായാലും അവിടെ ഉണ്ടാവും, മനസ്സിലല്ല, ആരുടെ മേലെ കൂടും, ഇത് മേലെ കൂടുണ്ടില്ല. പക്ഷേ അവരെന്നാ ഒന്നും അറ്റാക്കൊന്നും ചെയ്യുന്നില്ല, മനസ്സിലല്ല. അവർ രക്ഷിക്കണം, നാട്ടിലുള്ള ആൾക്കാരെ രക്ഷിക്കണം. പിന്നെ സുമതി എങ്ങനെയാണ് ഇങ്ങനെ മരിക്കാൻ കാരണം, അല്ലെങ്കിൽ സുമതി അവിടെ എങ്ങനെ വന്നത് വെച്ച് കഴിഞ്ഞാൽ അത് കാണിക്കേണ്ടില്ല. പക്ഷെ അതൊരു ചാപ്റ്റർ പോലെയാണ്, ഓരോ പിക്ചർ പോലെ ഇങ്ങനെ മറിഞ്ഞ് മറിഞ്ഞ് പോണ പോലെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അമ്മ കഥ പറയുന്നു, ഇങ്ങനെയാണ് സംഭവം, ഒരു പണ്ടത്തെ ഒരു ആചാരമായിരുന്നു ബലി കൊടുക്കൽ, അതിൽ ഈ പ്രഗ്നൻ്റായ ഈ സുമതിനെ ബലി കൊടുക്കുകയാണ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഇതിലുള്ള. അപ്പം അതൊക്കെയാണ് നിങ്ങൾ മൊത്തത്തിൽ കണ്ടു നോക്കുക ഇല്ലല്ലോ, എനിക്കതേ പറയാനുള്ളൂ. നിങ്ങളെ കണ്ടു നോക്കിയിട്ട് നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുക. പ്രേതപ്പടം എന്ന് എനിക്ക് തോന്നിയില്ല ഇല്ലല്ലോ, പ്രേതമായിട്ട് എനിക്കൊന്നും അധികം തോന്നിയിട്ടില്ല. പക്ഷേ എന്തോ നല്ല പെർഫോമൻസ് എല്ലാം കാഴ്ചവെച്ചിരിക്കില്ല. Arjun ashokan ന്റെ ഒക്കെ പെർഫോമൻസ് കാഴ്ച നന്നായിട്ട്. പിന്നെ balu varghese, പിന്നെ അടുത്ത സുരേഷ് ഗോപി ചേട്ടൻ്റെ മകൻ, മുകേഷ് ചേട്ടൻ്റെ മകൻ, മുകേഷ് ചേട്ടൻ്റെ മകൻ ആദ്യം ഞാൻ പടത്തിൽ കാണില്ല, നന്നായിട്ടുണ്ട് പുള്ളിക്കാരൻ. പക്ഷേ ഇവർക്ക് ഫ്യൂച്ചറിൽ ഇനി കയറി വരാനുള്ളവരാണ്. എന്തോ നിങ്ങളെ കാണുകയില്ല, ഫാമിലി എൻ്റർടൈൻമെൻറ്റ് ആട്ടോ ഇവരുടെ സീരീസ് ആയിട്ട് നിങ്ങൾ ഫാമിലി ആയിട്ട് പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ചോദിച്ചു കഴിഞ്ഞാൽ ആസ് എ എൻ്റർടൈൻമെൻറ്റ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പടങ്ങളൊന്നും ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് ഏതും വന്നിട്ടില്ല കേട്ടോ നല്ലത്. തുടരുന്നതിന് ശേഷം, തുടരുന്ന നമ്മുടെ ലാലേട്ടൻ്റെ പടത്തിന് ശേഷം തിയേറ്ററുകളിലൊന്നും ആളേ ഇല്ല. ഇപ്പോൾ കൂലിക്ക് എന്തെങ്കിലും ആളുണ്ടെങ്കിൽ പക്ഷേ സുമതിയോളം നിങ്ങൾ പോയി കാണുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടൈമിൽ ഇപ്പോൾ മഴയൊക്കെ കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും പടത്തിനൊക്കെ പോയി തിയേറ്ററിലൊക്കെ പോയി കുറച്ച് സമയം ആസ്വദിക്കാം. അങ്ങനെ ആസ്വദിച്ചിട്ടൊക്കെ വരൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഓപ്ഷനാണ് എന്നേ ഞാൻ പറയുന്നുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പോയി കണ്ടു കഴിഞ്ഞാൽ സെറ്റാണില്ല അല്ലേ സീരിയസ്ലി. അപ്പോൾ എല്ലാവരും പോയി പടമൊക്കെ കാണുക, വിജയിപ്പിക്കുക, അതേ പറഞ്ഞുള്ളൂ. പക്ഷേ പ്രേതപ്പടം എന്ന രീതിയിൽ എനിക്ക് വലുതായിട്ട് വർക്കൗട്ട് ആയില്ല അല്ലേ, നിങ്ങൾക്കിനി വർക്കൗട്ട് ആവുമെന്ന് അറിയില്ല, ജസ്റ്റ് പോയി കണ്ടു നോക്കുക, അതേ പറയുന്നുള്ളൂ. അപ്പോൾ ബൈ, ആരും പേടിക്കരുത്. ഇനിയിപ്പോൾ എന്നെ കണ്ട് പേടിക്കരുത്, സുമതനാണ്. Okay, bye.